എനിക്ക് തിരിച്ചു കിട്ടി.
ഈ കാണുന്നതാണ് നമ്മുടെ കഥാനായകനായിട്ടുള്ള പൾസർ സുനി. പൾസർ സുനിയുടെ പഴയ ഒരു കോലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ദിലീപ് അഭിനയിച്ച കല്യാണരാമൻ എന്ന് പറയുന്നൊരു മൂവി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്നാൽ ആ ഒരു മൂവിയിൽ ഈ പൾസർ സുനി എന്ന് പറയുന്നവൻ അഭിനയിച്ചിട്ടുണ്ട്. അതാരും അത്ര ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറച്ചും ആ ഒരു വീഡിയോ ആണ് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ആ ഒരു സീനൊന്ന് കാണിക്കാം.
എന്ന് പറയുന്നതായിരിക്കും ശരി. എൻ്റെ ഗൗരിക്കുട്ടിയെ എനിക്ക് തിരിച്ചു കിട്ടി.
കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ കഥാനായകനായിട്ടുള്ള പൾസർ സുനി. പൾസർ സുനിയുടെ പഴയ ഒരു കോലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്തായാലും ഈ ഒരു കാര്യം കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ട്, ഈ പൾസർ സുനി എന്ന് പറയുന്നവൻ ഫിലിം ഫീൽഡുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരുത്തൻ തന്നെയാണ്, അല്ലേ? അല്ലാതെ അവൻ ഫിലിം ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതിരിക്കുന്ന ഒരുത്തനല്ല. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ സിനിമാ നടൻ ലാല് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പൾസർ സുനി ഏതോ ഒരു സെറ്റിൽ ഇത് കണക്ക് ഡ്രൈവറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരുടെയും വിശ്വാസം നേടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ പണ്ട് തൊട്ടേ ഈ ഫിലിം ഫീൽഡിൽ കണക്റ്റഡ് ആണ്, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. ഇനി ദിലീപുമായിട്ട് കണക്റ്റഡ് ആണോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിനകത്തോട്ട് വ്യക്തതയില്ല. കാര്യം കോടതിയിൽ പോലും ഇന്നേ വരെ ഈ ഒരു കാര്യം തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
അവള്
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ പിടിച്ചോ.
ഓക്കെ, ഇതാണ് കാര്യം. ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ ഒരു പ്രസ് കോൺഫറൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഈ ദിലീപിൻ്റെയും പൾസർ സുനിയുടെയും ഫോട്ടോ ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ ഉണ്ടാക്കിയതാണെന്ന്. അത് ഉണ്ടാക്കിയത് സാധാരണപ്പെട്ട പോലീസുകാരൊന്നുമല്ല, DGP ആണ് ഉണ്ടാക്കിയെന്നുള്ള രീതിയിലാണ് രാഹുൽ ഈശ്വർ വന്നിരുന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി വ്യാജമായിട്ട് അങ്ങനെ ഒരു സാധനം കെട്ടിച്ചമച്ചു. എന്തായാലും നമുക്ക് ആദ്യമേ ഒരു പ്രസ് കോൺഫറൻസ് ഒന്ന് കാണാം.
നിങ്ങൾ മാധ്യമങ്ങളോട് ഒരു കാര്യം ചോദിക്കാം. നിങ്ങൾ മാധ്യമങ്ങൾക്കെല്ലാം, എൻ്റെ കേസ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പോലീസും പ്രോസിക്യൂഷനും ഒരു ഫോട്ടോ ചോർത്തിയതെന്ന് ഓർമ്മയുണ്ടോ? പൾസർ സുനിയും ദിലീപും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ കിട്ടി, ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഫോട്ടോ എന്ന് പറഞ്ഞു. എവിടെയാ ഫോട്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക, നടക്കുന്ന കള്ളത്തരത്തിന്റെ എക്സ്റ്റെൻഡ് ആലോചിച്ച് നോക്കുക. രാഹുൽ ഈശ്വർ
ഈ ഒരു ഫോട്ടോയുടെ കാര്യം ദിലീപിൻ്റെ വിധി വന്ന സമയത്ത് ഒരു പുള്ളി വന്നിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ആ പുള്ളിയുടെ ഫോട്ടോയാണ്. അതായത് ദിലീപിൻ്റെ ഫാൻസ് അസോസിയേഷനിലുള്ള ഏതൊരു വ്യക്തിയാണ്. ആ പുള്ളിയും ദിലീപും തമ്മിൽ സംസാരിക്കുന്ന ഫോട്ടോയാണ് ഇത് പൾസർ സുനി എന്നുള്ള രീതിയിൽ ഇരുത്തി തീർത്തെന്നാണ് പറയുന്നത്. ഈ വിഷയത്തിനകത്തൂടെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ശരിക്കും പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണ്ടേ? ദിലീപ് എന്തായാലും കേസുമായിട്ട് പോകുന്നെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് വെളിയിൽ വരട്ടെ.
കുറച്ചുകൂടെ സാധാരണക്കാരനാണ്, 16 ദിവസമേ ജയിലിൽ കിടന്നുള്ളൂ. ശ്രീ ദിലീപ് 85 ദിവസം ജയിലിൽ കിടന്നു. സി പൾസർ സുനിയും ദിലീപും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ ഞങ്ങൾക്ക് ലഭിച്ചു. ഏത് കോടതിയും ജാമ്യം നിഷേധിക്കില്ലേ? ആ ഫോട്ടോ എന്തായിരുന്നു? ഫോട്ടോഷോപ്പായിരുന്നു.
ശരിക്കും നിലവിൽ കോടതിയിൽ ഇപ്പോൾ ഈ ഫോട്ടോ പറ്റിയിട്ടൊന്നും സംസാരിക്കുന്നില്ല. കോടതി ഇതെല്ലാം എടുത്ത് തള്ളിയിട്ടുണ്ട്. കാര്യം ഇതൊന്നും അത്ര വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഇപ്പോൾ കുറച്ച് മുന്നേ തന്നെ കല്യാണരാമനകത്ത് പണ്ട് പൾസർ സുനിയെ കണ്ടെന്ന് വെച്ചിട്ട് പൾസർ സുനിയും ദിലീപും തമ്മിൽ അടുത്ത ബന്ധമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുമാരുണ്ട്. ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം, ഇതുപോലെയുള്ള സീനുകളിലെല്ലാം ചുമ്മാ സൈഡ് കയറി ഇങ്ങനെ ഇരിക്കാനും എടുക്കാനും ഒക്കെ ചെന്നിരിക്കുകയും പോവുകയൊക്കെ ചെയ്യും. അവർക്ക് ചെറിയ രീതിയിലുള്ള പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നും പറഞ്ഞിട്ട് ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണ്. ഈ സുനിയെ മറ്റേ ദിലീപ് എടുത്ത് വളർത്തിയതാണെന്നൊന്നും ഒരിക്കലും നമുക്ക് സ്ഥാപിക്കാനായിട്ട് പറ്റത്തില്ല. കോടതിക്ക് ആഫ്റ്റർ ഓൾ വേണ്ടത് തെളിവാണ്. വാലിഡ് ആയിട്ടുള്ള തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടും, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. കാര്യം നമ്മുടെ നിയമം അങ്ങനെയാണ്. നാളെ ഏതെങ്കിലും ഒരുത്തനെ പോയി ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാലും കോടതി ചോദിക്കുന്നത് ആദ്യം തെളിവാണ്. തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ടെങ്കിൽ മാത്രമേ അതിക്ക് കോടതി ശിക്ഷ വിധിക്കത്തുള്ളൂ.
പോലീസുകാർ ഫോട്ടോഷോപ്പ് ചെയ്ത് തുടങ്ങിയാൽ എവിടെ ഈ രാജ്യം ചെന്ന് നിൽക്കും? ഇനി നിങ്ങൾ ആ ഫോട്ടോ കണ്ടിട്ടില്ലെങ്കിൽ വെറുതെ പൾസർ സുനി, ഞാൻ ആ ഫോട്ടോയും കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാണ് പോലീസുകാരെ നമ്മുടെ
ഒറിജിനൽ ഫോട്ടോ റിയാസ് എന്ന് പറഞ്ഞിട്ട് ദിലീപ് ഫാൻസ് അസോസിയേഷന്റെ സെക്രട്ടറി റിയാസ്, എല്ലാവർക്കും അറിയാം റിയാസ് എന്ന് പറയുന്നത്. റിയാസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോ എടുത്ത് ഫേക്ക് ചെയ്താണ് ആ ഫോട്ടോ ഉണ്ടാക്കിയത്. റിയാസ് ആ വീട്ടിൽ വന്ന് ഇപ്പൊ പറയുകയും ചെയ്തു, എന്റെ ഫോട്ടോ എടുത്ത് അതിൽ പൾസർ സുനിയുടെ മുഖം വെട്ടി ഒട്ടിച്ച് അങ്ങനെയാണ് ആ ഫോട്ടോ ഇറക്കിയത്.
ഇതിന്റെ കാര്യമേ രണ്ട്
ഓക്കെ, ആ ഒറിജിനൽ ഫോട്ടോ, അതായത് ഈ റിയാസ് എന്ന് പറയുന്നൊരു വ്യക്തി ഈ ദിലീപിൻ്റെ ഫാൻസ് അസോസിയേഷനിലുള്ള മെയിൻ ആളാണ്. ഈ റിയാസിൻ്റെ ആ ഒറിജിനൽ ഫോട്ടോ ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. പക്ഷേ ശരിക്കും അങ്ങനെ ഉണ്ടാക്കിയതാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, അത് അങ്ങേറ്റം ചെറ്റത്തരമല്ലേ? കേരള പോലീസിന് ശരിക്കും പറഞ്ഞാൽ ചേർന്നൊരു പണിയാണോ അത്? അല്ലെങ്കിൽ തന്നെ കേരള പോലീസിന് ഇത് ചെയ്യേണ്ട ഒരു ആവശ്യം എന്തിൻ്റെ പേരിലാണ്? ഇതെല്ലാം അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യമല്ലേ? അപ്പം ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡ് മാത്രമാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. എങ്ങനെയെങ്കിലും ദിലീപ് എന്ന് പറയുന്നൊരു മനുഷ്യനെ ജയിലിലടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒന്നടങ്കം മീഡിയക്കാർ, പിന്നെ വേറെ കുറച്ച് ആൾക്കാർ. ഇനിയിപ്പോൾ പൾസർ സുനിയെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല, ദിലീപിനെ ജയിലിലടയ്ക്കണം. ഇതാണ് ഇവരുടെ എല്ലാവരുടെയും ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഫോട്ടോകൾ ഒരു ബ്ലെൻഡ് ചെയ്തു, രണ്ട് ഫോട്ടോകൾ ബ്ലെൻഡ് ചെയ്തിട്ട് ദിലീപിന്റെ ബാക്കിൽ ഒരുപാട് ദൂരെ ബാക്കിൽ രണ്ടുപേര് നിൽക്കുന്നു. അത് പൾസർ സുനിയാണെന്ന് ധ്വനിപ്പിക്കാനായി വേറൊരു ഫോട്ടോ സൈഡിൽ ഒട്ടിച്ചു വെച്ചു. പൾസർ സുനിയുടെ മുഖത്ത് ഒരു റൗണ്ട് ഇട്ട് വെച്ചു. എന്നിട്ട് കോടതിയിലും മാധ്യമങ്ങളിലും അടക്കം ക്യാമ്പയിന്റെ ഭാഗമായി ഞങ്ങൾക്കൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടത്രേ. അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ബിജു മേനോൻ നമ്മുടെ റൺ ബേബി റണ്ണി പറയുന്ന പോലെ ഞങ്ങൾക്കൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടത്രേ, അതുകൊണ്ട് 4 ആഴ്ചയാൾക്ക് ജാമ്യം കൊടുക്കരുത്. കേൾക്കുന്ന ജഡ്ജിയെ എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ വിചാരിക്കും. ഒരു ഫോട്ടോഗ്രാഫിക് എവിഡൻസ്. ഇത് ഫോട്ടോഷോപ്പ് പോലീസ് ചെയ്തു എന്ന് പറഞ്ഞത് പോലീസിലെ DGP ആയിരുന്നൊരു വ്യക്തിയല്ലേ, ശ്രീലേഖ മാഡം അല്ലേ പറഞ്ഞത്? പോലീസിലെ DGP ആയിരുന്നൊരു വ്യക്തി ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് കള്ളം ചെയ്തു. ക്രിമിനൽ ആക്ടിവിറ്റി അല്ലേ ഇത്? ഇത് സാധാരണക്കാരൻ ചെയ്താൽ അവനെ അറസ്റ്റ് ചെയ്യില്ലേ? പോലീസുകാർ ചെയ്താൽ തെറ്റാണെന്നെങ്കിലും നമ്മൾ
രാഹുൽ ഈശ്വർ മിക്കവാറും അകത്ത് പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. മുൻ DGP ആയിട്ടുള്ള ശ്രീലേഖയെ പറ്റിയിട്ടാണ് ഇത്രയും വലിയൊരു അലിഗേഷൻ പറഞ്ഞിരിക്കുന്നത്. അത് ക്ലിയർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം അവരുടെയാണ്. കാര്യം ഇത് ശരിക്കും പറഞ്ഞാൽ അവർ ഒരു ഫോണിനകത്ത് ഫോട്ടോഷോപ്പ് ചെയ്തിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ പ്രചരിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് വരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ക്രിമിനൽ ഒഫൻസ് ആണ്. അപ്പം ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കുണ്ടായ മാനനഷ്ടം ആര് സമാധാനം പറയും അല്ലേ? ഇതെല്ലാം ഇതിനകത്ത് ചോദിക്കപ്പെടും.
എന്തായാലും ദിലീപ് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. സത്യം പറയാമല്ലോ, സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം അതുകൊണ്ടാണ് നമ്മളും ഈ ഒരു കണ്ടന്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം എവിടെ നോക്കിയാലും ഈ ഒരു കേസ് മാത്രമേ ഉള്ളൂ. ഇപ്പം ഒന്നിൻ്റെയും പുറകെ മീഡിയക്കാർക്ക് പോകണ്ട. ഇത് ഡെയിലി ഇല്ല, ഇതിൻ്റെ ജഡ്ജ്മെൻറ്റും കൂടി പുറത്ത് വന്ന സ്ഥിതിക്ക് ഇവർ കണ്ടിന്യൂസ്ലി ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഒരു ഉറക്കവും സമാധാനവും ഇല്ലാത്ത രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിൽ എങ്ങനെയെങ്കിലും ദിലീപിനെ അകത്താക്കണം എന്നുള്ളൊരു അജണ്ടയും കൊണ്ട് നടക്കുവാണ്. അല്ലാതെ എനിക്ക് ബേസിക്കലി വേറെ ഒന്നും തോന്നുന്നില്ല. കാര്യം എങ്ങനെങ്കിലും, കാര്യം പൾസർ സുനി എങ്ങനെങ്കിലും ജാമ്യത്തിൽ ഇനി വെളിയിലെടുത്ത് വെളിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ദിലീപിന് ഏതെങ്കിലും മാർഗത്തിൽ ദിലീപിന് ജീവപര്യന്തം മേടിച്ചു കൊടുക്കണം, ആ രീതിയിലാണ് ഈ ആൾക്കാരെല്ലാവരും പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇന്ന് എന്താ ജഡ്ജ്മെൻറ്റിൻ്റെ വേറൊരു കാര്യം പുറത്ത് വന്നിട്ടുണ്ട്. ഈ മൊഴി മാറ്റിയ സംഭവം ഉണ്ടല്ലോ, അതായത് അമ്മയിലുള്ള കുറച്ച് ആൾക്കാർ തന്നെ മൊഴി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ നടി ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോടതിയിൽ പറഞ്ഞിരിക്കുന്ന മൊഴി കംപ്ലീറ്റ്ലി വ്യത്യാസമായിരുന്നു നേരത്തെ. പക്ഷേ പോലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്ന മൊഴി നേരെ ഓപ്പോസിറ്റുമായിരുന്നു. എന്തായാലും അത് നമുക്കൊന്ന് കേൾക്കാം.
ദിലീപിന് അതിജീവിതയുമായി ശത്രുതയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി മഞ്ജു വാര്യർ നൽകിയ മൊഴികൾ, ആ മൊഴിയെ സാധൂകരിക്കണമെങ്കിൽ ഇവർ ഒന്നിച്ചുണ്ടായിരുന്ന സമയത്തെ ചില മൊഴികളാണ്. അതായത് കാവ്യ മാധവനും അതിജീവിതയും ദിലീപും ഒന്നിച്ച് അമേരിക്കൻ യാത്രയും അതുപോലെ തന്നെ യൂറോപ്യൻ യാത്രയും നടത്തിയ സമയത്ത് ഒന്നിച്ചുണ്ടായിരുന്ന മറ്റ് താരങ്ങളുടെ മൊഴി അതിൽ അതിനിർണായകമായിരുന്നു.
ഓക്കെ, ഇവരൊന്നിച്ചൊരു യൂറോപ്യൻ ട്രിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ദിലീപിന് ഓൾറെഡി ഈ ഒരു നടിയെടുത്ത് ഒരു വാശിയും ദേഷ്യമൊക്കെ ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാവ്യയുടെ കാര്യം മഞ്ജുവിനെ അറിയിച്ചതിൻ്റെ പേരിൽ ഉള്ളിൽ നല്ല രീതിയിലുള്ള ദേഷ്യമുണ്ട്. അപ്പം ഇവരെവിടെയോ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബസ്സിൽ വെച്ചിട്ട് ഈ പറയുന്ന നടിയായിട്ട് ഭയങ്കര രീതിയിലുള്ള വാക്ക് തർക്കം ഉണ്ടായി. ഈ നടിയെടുത്ത് ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഞ്ജുവിൻ്റെ അടുത്ത് നീ അറിഞ്ഞതെല്ലാം തിരുത്തി പറയണം എന്നൊക്കെ രീതിയിൽ ഭയങ്കര രീതിയിൽ ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇവരുടെ കൂടെ സഞ്ചരിച്ചിട്ടുള്ള എല്ലാവരും ആ ഒരു കാര്യം കേട്ടതുമാണ്. എന്നാൽ ഈ കോടതിയിൽ കൊടുത്തേക്കുന്ന മൊഴി കംപ്ലീറ്റ്ലി വ്യത്യാസമാണ്. ഇവരാരും ഇത് കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ദിലീപ് മേ ബി ഈ ഇങ്ങനെയുള്ള കുടുംബം തകർന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ്റെ പേരിൽ ഈ പറയുന്ന നടിയെടുത്ത് നല്ല രീതിയിൽ ചൂടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്നും പറഞ്ഞിട്ട് ദിലീപാണ് ഈ ഒരു ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടത്തിയെന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റുമോ? പിന്നെ അത് മാത്രമല്ല, ഈ മൊഴി മാറ്റിയതിൻ്റെ റീസൺ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോദിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് എന്തുകൊണ്ട് കോടതി ചോദിച്ചില്ല? നിങ്ങൾ പോലീസിൽ കൊടുത്തൊരു മൊഴിയല്ലല്ലോ നിങ്ങളിവിടെ വന്ന് പറഞ്ഞതെന്ന്, അങ്ങനെ ഒരു ചോദ്യം എന്തുകൊണ്ട് കോടതിയുടെ ഭാഗത്തുനിന്ന് ചോദിച്ചില്ല എന്നും ഒരു സംശയം എനിക്കുണ്ട്. എന്തായാലും ബാക്കിയൂടെ കാണാം.
പക്ഷേ അവരാരും ദിലീപും അതിജീവിതയും തമ്മിൽ ശത്രുത ഉണ്ടാകാൻ പറ്റിയ ഒരു കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മൊഴി നൽകിയിട്ടില്ല എന്നത് പരമപ്രധാനമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, യൂറോപ്യൻ സന്ദർശനത്തിനിടെ ബസ്സിൽ വെച്ച്, താരങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൽ വെച്ച് ഒരു വഴക്കുണ്ടായി. അവിടെ വെച്ച് ദിലീപ് അതിജീവിതയുടെ അടുത്ത് വന്നിരുന്ന് ഭീഷണിപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ മഞ്ജു വാര്യരോട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അതായത് തനിക്കും കാവ്യയ്ക്കും എതിരെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ മാറ്റി പറയണം, എനിക്ക് തെറ്റുപറ്റിയതാണ്, ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്ന് മഞ്ജു വാര്യരോട് പറയണം എന്ന് ആവശ്യപ്പെടുകയും അതല്ലെങ്കിൽ അനുഭവിക്കും എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതന്ന് അതിജീവിത സമ്മതിച്ചിരുന്നില്ല. ഞാനങ്ങനെ മാറ്റി പറയില്ല, അത് എൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യണ കാര്യമാണ് എന്ന് അതിജീവിത പറഞ്ഞു. ഈ കാര്യം അതിജീവിത മൊഴിയായിട്ടും നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ബസ്സിലുണ്ടായിരുന്ന ഒരു താരവും, അത് പ്രോസിക്യൂഷൻ സാക്ഷികളായി ചേർത്തിരുന്ന ഒരു താരവും അതിജീവിത പറഞ്ഞ മൊഴിക്ക് സമാനമായ മൊഴി
ഓക്കെ, അതായത് ബസ്സിലുള്ള കംപ്ലീറ്റ് ആൾക്കാർ മൊഴി മാറ്റിയിട്ടുണ്ട്, പ്രത്യേകിച്ച് റിമി ടോമി ഉൾപ്പെടെ. റിമി ടോമിയൊക്കെ ഈ പറയുന്ന നടിയായിട്ട് വളരെ അടുത്ത സൗഹൃദത്തോടെ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എന്തുകൊണ്ട് റിമി ടോമിയുടെ മൊഴി അവിടെ മാറി എന്നുള്ളൊരു ചോദ്യം വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം മഞ്ജു വാര്യർ കാവ്യയുടെ കേസ് അറിയുന്ന സമയത്ത് ഈ നടിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ഈ നടിയെടുത്ത് ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, റിമി ടോമിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് കാവ്യയുടെ അമ്മയാണ് പറയുന്നത് അതിജീവിതയ്ക്കും റിമി ടോമിക്കും ഈ ഒരു വിവരം അറിയാമെന്ന്, അല്ലേ? അപ്പം പിന്നെ എന്തുകൊണ്ട് റിമി ടോമി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനകത്ത് മൊഴി മാറ്റി എന്നുള്ളൊരു ചോദ്യം ഇവിടെ തീർച്ചയായിട്ടും പ്രസക്തമാണ്.
നൽകിയിട്ടില്ല. അതായത് ദിലീപ് അതിജീവിതയെ ഭീഷണിപ്പെടുത്തി എന്നത് തങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഏറ്റവും സുപ്രധാനമായ കാര്യം നമുക്ക് പറയാവുന്നത് അബാദ് പ്ലാസയിലെ ആ ഗൂഢാലോചനയാണ്. അബാദ് പ്ലാസയിലെ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് ഗൂഢാലോചന തെളിയിക്കുന്നതിൽ മാത്രമല്ല, മോട്ടീവ് തെളിയിക്കുന്നതിലും ഏറ്റവും പ്രധാനമാണ്. ഈ രണ്ട്
ഈ അബാദ് പ്ലാസയിലെ ഗൂഢാലോചന എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ CCTV record വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ അവിടുത്തെ രജിസ്റ്റർ ബുക്കിൽ എന്തെങ്കിലും ഉണ്ടോ? പോരാത്തതിന് വേറൊരു കാര്യം പറയുന്നുണ്ട്, അവിടുത്തെ കാർ പാർക്കിങ്ങിലാണ്ട് വെച്ചിട്ട് ദിലീപ് BMW കാറിനകത്ത് ഇരുന്നിട്ട് പൾസർ സുനിയായിട്ട് സംസാരിച്ചു എന്നും പറയുന്ന ഒരു സംഭവം കിടക്കുന്നുണ്ട്. പക്ഷേ അതിനും ഈ പറയുന്ന തെളിവുകളില്ല, CCTV visuals ഇല്ല, ഒന്നുമില്ല, പോട്ട് I witness പോലും ഇല്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അത് കോടതി അതൊരു തെളിവായിട്ട് സ്വീകരിക്കുമോ? ഒരിക്കലുമില്ല. ഇതൊക്കെ വായും കൊണ്ട് പറയുന്ന കാര്യങ്ങളല്ലാതെ എന്തെങ്കിലും തേങ്ങയുണ്ടോ തെളിവായിട്ട്? ഒരു കുന്തവും ഇല്ല. മൊഴി മാറ്റി പറഞ്ഞതെല്ലാം ഈ ഒരു കുറ്റം ചെയ്യാനായിട്ടുള്ളൊരു ഗൂഢാലോചനയായിട്ട് കോടതി കൂട്ടുമോ? എനിക്കത് മനസ്സിലാവുന്നില്ല.
കാര്യവും തെളിയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അബാദ് പ്ലാസയിലെ 410-ാം മുറിയിൽ വെച്ച് ദിലീപും പൾസർ സുനിയും തമ്മിൽ കണ്ടു, കൊട്ടേഷൻ ഉറപ്പിച്ചു 1.5 കോടിയുടെ എന്നുള്ള കാര്യമാണ്. എന്തിന് അങ്ങോട്ട് പൾസർ സുനിയെ ദിലീപ് വിളിച്ചു വരുത്തി എന്നിടത്താണ് ഇതിനുള്ള മോട്ടീവ് പറയുന്നത്. അതായത് അമ്മയുടെ ആ റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ച് അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായി. അവിടെ വെച്ച് അതിജീവിതയും ദിലീപും തമ്മിൽ പ്രശ്നമുണ്ടായി. അതുപോലെ തന്നെ കാവ്യമാധവനും അതിജീവിതയും തമ്മിൽ വഴക്കുണ്ടായി. കാവ്യമാധവൻ കരഞ്ഞു. അവിടെ സിദ്ദിഖ് ഇടപെട്ട് താക്കീത് ചെയ്തു അതിജീവിതയെ. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവല്ലോ. പിന്നെ അതിനു മുൻപ് ഇടവേള ബാബുവിനോട് പരാതി പറഞ്ഞത് അതിജീവിത തനിക്ക് സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള കാര്യം. ഇത് ആരുടെ മൊഴികളാണ്? അമ്മയിലെ ഇതേ താരങ്ങളുടെ ഒട്ടുമിക്ക താരങ്ങളും അന്ന് ആ റിഹേഴ്സൽ ക്യാമ്പിൽ ഉണ്ടായിരുന്നു.
ഈ സിനിമകൾ നഷ്ടപ്പെടുത്തും എന്നുള്ളൊരു കാര്യം കുറച്ച് മുന്നേ ഭാഗ്യലക്ഷ്മിയുടെ ഇൻ്റർവ്യൂവിനകത്തും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന നടിയും പല സ്ഥലങ്ങളിൽ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. പിന്നെ ഒരാളുടെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുക എന്നൊക്കെ പറയണത് അത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഇനിയിപ്പോൾ എത്രത്തോളം വാശിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പ്രൊഫഷനൊന്നും ഒരിക്കലും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അതൊക്കെ കാണിക്കുന്ന ശുദ്ധ പോക്കൃത്തരമാണ്. കാര്യം ദിലീപിനെ പറ്റി പണ്ട് തൊട്ടേ കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരാണ്. മലയാളം ഫിലിം ഇൻഡസ്ട്രി ഭരിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തി ദിലീപാണ്. കുഞ്ചാക്കോ ബോബന് പോലും സിനിമയിൽ ചാൻസ് കിട്ടാതിരുന്നത് ദിലീപ് എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായതിൻ്റെ പേരിലാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ദിലീപ് ഈ കേസിൽ പെട്ടതിന് ശേഷമാണ് പല നടന്മാരും ഇവിടെ പൊങ്ങി വന്നിട്ടുള്ളത്. പൃഥ്വിരാജിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാലും കുഞ്ചാക്കോ ബോബൻ്റെ കേസ് എടുത്താലും പല പല ആൾക്കാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ട്. കാര്യം അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടി ഫിലിം ഫീൽഡിനകത്തുള്ള ഒരുപാട് പേർക്കുണ്ട്. മേ ബി ഇനി ഇതിൻ്റെയൊക്കെ പേരിലാണോ ഇനി മൊഴി മാറ്റിയെന്നും അറിയാൻ പറ്റത്തില്ലേ.
അനുകൂലമായ ഒരു മൊഴി വന്നില്ല, സിദ്ധയിലായി മാറുകയാണ് ഉണ്ടായത്. താൻ അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ ഇടപെട്ടിട്ടില്ല എന്ന കാര്യം പറയുന്നു. ഇടവേള ബാബുവും ഓർക്കുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ മറ്റുള്ള താരങ്ങളും അതേ രീതിയിലുള്ള മൊഴി തന്നെ. അത് ടോമി ഇങ്ങനെ ഒരു പ്രശ്നം വിദേശത്ത് വെച്ച് നടന്നിട്ടില്ല, ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതുമാത്രമല്ല, കാവ്യ മാധവനും
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കോടതി പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. കാര്യം മൊഴികൾ മാറ്റുന്നതെന്ന് പറയുന്നത് അത് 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 കാണിക്കുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല. കാര്യം പോലീസുകാരുടെ അടുത്ത് എന്ത് മൊഴിയാണോ കൊടുത്തത് ആ മൊഴിയാണ് ശരിക്കും കോടതിയിൽ കൊടുക്കേണ്ടത്. അത് കൊടുക്കാത്ത പക്ഷം കോടതിക്ക് വേണമെങ്കിൽ അത് ചോദ്യം ചെയ്യാം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അന്വേഷിക്കട്ടെ. ദിലീപിൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ദിലീപിനെ അഗേൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യും. കാര്യം ദിലീപിനെ ഒരിക്കലും വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നതല്ല. തെളിവില്ലാത്ത പക്ഷം ഒരാളെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി എല്ലാവരും കൂടി ഇങ്ങനെ കടന്ന് അകത്താക്കണം, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നത് അത് അത്ര ശരിയായിട്ട് തോന്നുന്നില്ല. കാര്യം കോടതി തന്നെ അത് ധിക്കരിക്കുന്ന പരിപാടിയല്ലേ. ഇപ്പം കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഈ കോടതിയുടെ വിധിയെ പറ്റിയിട്ട് എഗെയിൻസ്റ്റ് സംസാരിച്ചുകൊണ്ടിരുന്നാൽ അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാവും. കോടതി അലക്ഷ്യത്തിന്റെ പേരിൽ നമ്മുടെ എല്ലാവരുടെയും പേരിൽ കേസെടുക്കും. പ്രത്യേകിച്ച് ഈ മീഡിയക്കാരുടെ പേരിലായിരിക്കും കേസെടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ഇപ്പം സകല പഴുതുകളും അടച്ചിട്ട് ദിലീപിനെതിരെ അപ്പീൽ പോകുന്നുണ്ട്. അതായത് ഈ ഒരു വിധിക്കെതിരെ അപ്പീൽ പോകുന്നുണ്ട്. എന്താവും നമുക്ക് കണ്ടറിയാം. ഇനി ഹൈക്കോടതിയും ഇനി വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇനി ഇവർ ഇത് തന്നെ ആയിരിക്കും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എനിക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള ആൾക്കാർ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ദിലീപിനെ വിട്ട് കഴിഞ്ഞാലും വീണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. എന്തായാലും ഇത്രയാണ് സംഭവം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.